ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. പറക്കും തളികകൾ യഥാർത്ഥമാണോ അതോ വെറും കെട്ടുകഥയാണോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ അനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. എങ്കിലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അമേരിക്കയിലെ ഓറിഗോണിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ കെന്നത്ത് ആർണോൾഡ് മലകൾക്കിടയിൽ തകർന്നു വീണ ഒരു വിമാനത്തെക്കുറിച്ച് അന്വേഷണം നടത്താനായി ഒരു വിമാനത്തിൽ പോവുകയായിരുന്നു. 1947 ജൂൺ 27-ാം തീയതിയായിരുന്നു അന്ന്. പെട്ടെന്ന് ആകാശത്ത് വളരെ വേഗത്തിൽ ചില വസ്തുക്കൾ പാഞ്ഞു പോകുന്നത് അദ്ദേഹം കണ്ടു. വെള്ളത്തിലൂടെ തളികകൾ തെന്നി നീങ്ങുന്നത് പോലെ മണിക്കൂറിൽ 1600 കിലോമീറ്റർ വേഗത്തിലാണ് അവ സഞ്ചരിച്ചിരുന്നത്. അല്പനേരത്തേക്ക് ഈ ദൃശ്യം അദ്ദേഹത്തിന് കാണാനായുള്ളൂ. ആർണോൾഡ് പറഞ്ഞ കഥകളിൽ നിന്നാണ് ഫ്ലൈയിങ് സോസർ എന്ന പദപ്രയോഗം ഉണ്ടായത്. ഫ്ലൈയിങ് സോസർ എന്നാൽ പറക്കും തളിക എന്നാണ് അർത്ഥം. പറക്കും തളികകൾക്ക് ശാസ്ത്രജ്ഞർ പറയുന്ന പേരാണ് UFO, അതായത് അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്ട്സ്. ആർണോൾഡ് പറഞ്ഞ പോലെ നിരവധി കഥകൾ പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. മനുഷ്യർ പരിണാമപ്പെട്ട് ഉണ്ടാകുന്നതിന് 7000 വർഷം മുമ്പുള്ള ഒരു ശിലാലിഖിതത്തിൽ മനുഷ്യന്റെ മുൻഗാമി കൊത്തിവെച്ച ചില ചിത്രങ്ങൾക്ക് ആകാശവാഹനങ്ങളോട് സാമ്യമുണ്ടെന്ന് പറക്കും തളികാവാദക്കാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ക്രിസ്തുവിന് 1500 വർഷം മുമ്പ് എഴുതപ്പെട്ട ചില ഈജിപ്ഷ്യൻ ലിഖിതങ്ങളിലും ആകാശവാഹനങ്ങളെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. അതിനുശേഷം മിക്കവാറും എല്ലാ കാലഘട്ടങ്ങളിലും മനുഷ്യൻ ഇത്തരം അജ്ഞാത പറക്കുന്ന വസ്തുക്കളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം കാഴ്ചകൾ കണ്ടതായി പറയുന്നവരുടെ കൂട്ടത്തിൽ കപ്പിത്താന്മാരും വൈമാനികരും ശാസ്ത്രജ്ഞരുമെല്ലാമുണ്ട്. ഈ കഥകളെല്ലാം പരിശോധിച്ചാൽ ഇവയ്ക്കെല്ലാം വളരെ സാമ്യമുണ്ടെന്ന് കാണാം. കെന്നത്ത് ആർണോൾഡിന്റെ വിവരണത്തോടെ ഈ രംഗത്ത് കാര്യമായ ഗവേഷണങ്ങളും ആരംഭിച്ചു. കഥകളിലെ സത്യം കണ്ടെത്താനുള്ള ഗൗരവമായ ശ്രമങ്ങളായിരുന്നു അവ. ഭൂമിയിലല്ലാതെ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ജീവനുണ്ടോ? അവിടങ്ങളിലെ ജീവികൾ മനുഷ്യരെക്കാൾ വികാസം പ്രാപിച്ചവരാണെന്നും അവർ ഭൂമിയിൽ സന്ദർശനം നടത്തുന്നതിന് ഉപയോഗിക്കുന്ന വാഹനമാണ് പറക്കും തളികകൾ എന്നുമാണ് വിശ്വാസം. ഇങ്ങനെ വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽ ശാസ്ത്രജ്ഞരുമുള്ളതാണ് ഈ വാദഗതിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നത്. ശൂന്യാകാശത്തു നിന്നും ഭൂമിയിൽ പതിക്കുന്ന ഉൽക്കകളുടെ അവശിഷ്ടങ്ങളിൽ അമിനോ ആസിഡ് എന്ന രാസവസ്തു അടങ്ങിയിട്ടുള്ളതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്.
അന്യഗ്രഹങ്ങളിൽ ജീവനുണ്ടാകാനുള്ള സാധ്യതയായാണ് ശാസ്ത്രജ്ഞർ ഇതിനെ കണ്ടത്. എന്നാൽ ഏതെങ്കിലും ഗ്രഹത്തിൽ ജീവികൾ ഉണ്ടെന്ന് വരികിൽ അവയുടെ ആകൃതിയും ജീവിതരീതിയും അവിടുത്തെ പരിതസ്ഥിതിയോട് ബന്ധപ്പെട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. ഭൂമിയിലല്ലാതെ വേറെ ഏതെങ്കിലും ഗ്രഹങ്ങളിൽ ജീവനുണ്ടോ എന്നറിയാൻ റേഡിയോ സന്ദേശങ്ങളും ലേസർ രശ്മികളും അയച്ചു നോക്കിയിട്ടുണ്ട്. 1972-ൽ അമേരിക്കയിലെ കേപ്പ് കെന്നഡിയിൽ നിന്നും പറന്നുയർന്ന പയനിയർ 10 എന്ന ബഹിരാകാശ വാഹനത്തിൽ അന്യഗ്രഹങ്ങളിൽ ജീവികൾ ഉണ്ടെങ്കിൽ അവയ്ക്കു കാണാനായി മനുഷ്യരെയും ഭൂമിയെയും കുറിച്ച് അറിവ് നൽകുന്ന ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ഒരു സന്ദേശവും അയച്ചിട്ടുണ്ട്. എന്നാൽ ഇവയ്ക്കൊന്നും തന്നെ ശൂന്യാകാശത്തു നിന്നും പ്രതികരണം ഉണ്ടായിട്ടില്ല. പറക്കും തളികകളുടെ കഥകളിൽ നല്ലൊരു ശതമാനവും പ്രശസ്തിക്കു വേണ്ടിയിട്ടുള്ള കള്ളക്കഥകളാണെന്നാണ് ഒരു കൂട്ടം ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. മറ്റു ചില കഥകളാകട്ടെ ചില അജ്ഞാത വസ്തുക്കളുടെ ദർശനവും മുൻധാരണകളും കൂട്ടിക്കുഴഞ്ഞുള്ള മനുഷ്യന്റെ ഇല്യൂഷനുമായിരിക്കാം. ഇത്തരം അജ്ഞാത വസ്തുക്കളിൽ കാലാവസ്ഥാ നിരീക്ഷണത്തിനയച്ച ഒരു ബലൂണോ അല്ലെങ്കിൽ ഒരു ഉപഗ്രഹമോ അല്ലെങ്കിൽ മേഘത്തുണ്ടോ ഉൽക്കയോ നക്ഷത്രമോ അല്ലെങ്കിൽ ഒരു പക്ഷിയോ ധൂമകേതുവോ എന്തുമാകാം. മഞ്ഞിൻ പരലുകളിൽ തട്ടി പ്രതിഫലിക്കുന്ന സൗര പ്രതിബിംബങ്ങളും ഈ പ്രതീതിയുണ്ടാക്കിയേക്കാം. പറക്കും തളികകൾ യഥാർത്ഥത്തിൽ അന്യഗോളങ്ങളിൽ നിന്നും നമ്മെ സന്ദർശിക്കുവാനെത്തുന്ന ഏതെങ്കിലും ബാഹ്യാകാശ നൗകകൾ ആയിരുന്നുവെങ്കിലോ? എങ്കിൽ അവയ്ക്കൊരു സുനിശ്ചിത പാറ്റേൺ ഉണ്ടായിരിക്കില്ലേ? ശാസ്ത്രീയ നിരീക്ഷണങ്ങളും നിഗമനങ്ങളും ഒരിക്കലും ഊഹത്തിൻ്റെയോ അനിശ്ചിതത്വത്തിൻ്റെയോ സന്തതികളല്ലല്ലോ. അതിനാൽ ഇതുവരെ ശാസ്ത്രം സ്വായത്തമാക്കിയ അറിവുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അന്യഗ്രഹങ്ങളിൽ നിന്നും സന്ദർശകർ ഇല്ലെന്ന് തന്നെ ഉറപ്പിക്കാം.